അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അൻ നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹുമാ ഖാൽ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഇന്നൽ ഹലാല ബയ്യിനുൻ വഇന്നൽ ഹറാമ ബയ്യിനുൻ വബൈനഹുമാ ഉമൂറുൻ മുസ്തബിഹാത്തുൻ ലാ യഅലമുഹുന്ന കസീറുൻ മിനന്നാസ് ഫമൻ ഇത്തഖാ അശ്ശുബുഹാത്തി ഫഖദ് ഇസ്തബ്റഅ ദീനിഹി വഇർളിഹി വമൻ വഖഅ ഫി ശുബുഹാത്തി വഖഅ ഫിൽ ഹറാം. റവാഹു അൽ ബുഖാരിയു വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ 52-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ 1599-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതും നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളതും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട 40 ഹദീസുകളിലെ 6-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതുമായ ഹദീസിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട്, വളരെ സൂക്ഷ്മമായി അറിഞ്ഞിട്ടുണ്ട് എന്ന നിലയിൽ ആ ഹദീസ് നിവേദനം ചെയ്തുകൊണ്ട് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നൽ ഹലാല ബയ്യിനുൻ, ഹലാലുകൾ വ്യക്തമാണ്, വ ഇന്നൽ ഹറാമു ബയ്യിനുൻ, ഹറാമുകളും വ്യക്തമാണ്, വ ബൈനഹുമാ ഉമൂറുൻ മുസ്തബിഹാത്തുൻ, അവയ്ക്കിടയിൽ ചില അവ്യക്തമായ ചില കാര്യങ്ങളുണ്ട്, വ്യക്തമാവാത്ത ചില കാര്യങ്ങളുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, ബഹുഭൂരിഭാഗം ആളുകൾക്കും അതാണ് അറിഞ്ഞുകൂടാത്തത്. ഫമനിത്തഖ അശ്ശുബുഹാത്തി ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി, ആരെങ്കിലും ആ ശുബുഹാത്തുകൾ, പരസ്പര സാദൃശ്യമുള്ള അവ്യക്തമായ ഹലാലാണോ ഹറാമാണോ എന്ന് തിരിച്ചറിയാത്ത കാര്യങ്ങളിൽ ആരെങ്കിലും ഒഴിവാക്കിയാൽ അവൻ അവൻ്റെ മതത്തെയും അഭിമാനത്തെയും സംരക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വമൻ വഖാ ഫി ശുബുഹാത്തി, ഇനി ആ തിരിച്ചറിയാത്ത കാര്യങ്ങളിൽ ഹലാലാണോ ഹറാമാണോ എന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു കാര്യത്തിൽ കൂടി സംശയിച്ച് സംശയിച്ച് പോയാൽ സ്വാഭാവികമാണ്, മനുഷ്യർക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്, അറിയുന്നൊരു വഴി കൂടെ പോവുകയാണെങ്കിൽ കൃത്യസമയത്തോടെ എത്താൻ പറ്റും. അറിയാത്തൊരു വഴിയിൽ കൂടിയാണ് പോകുന്നത് എങ്കിൽ വഴി തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗതയിൽ പോകുന്ന ആള് വേഗത കുറച്ചു പോകും, സമയമെടുക്കും. ഒരുപക്ഷെ ആദ്യമായി പോകുന്ന ആൾക്ക് അതൊരു വലിയ ദൂരമായി തോന്നും. 10 പ്രാവശ്യം പോയാൽ ആ വഴി എളുപ്പമാകും. ഇതുപോലെ ഹലാൽ അത് വ്യക്തമാണിത് ചെയ്യാം, ഇത് ഹറാമാണ് ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞ് പിന്നെ ഒരാൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഈ തശ്വീശിൽ വസ്വാസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശുബ്ഹാത്തി വഖഅ ഫിൽ ഹറാം. അയാൾ ഹറാമിലാണ് ചെന്നെത്തുക, സംശയിച്ച് ഹറാമിലെത്തുന്ന അവസ്ഥയുണ്ടാവും. നമുക്കൊക്കെ അറിയാം, മുൻപ് ഞാൻ പറഞ്ഞതുപോലെ സിഗ്നലുകളിലും ട്രാഫിക്കുകളിലുമൊക്കെ മുൻപ് പച്ചയും മഞ്ഞയും ചുവപ്പ് ലൈറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇന്നത് കുറച്ചുകൂടി മോഡേണായി, പല ഭാഗത്തും ക്യാമറയുണ്ട്. അവിടെ എത്തുമ്പോൾ 70ഉം 75ലുമൊക്കെ പോയിരുന്ന ആൾക്കാരെ കാല് ആക്സിഡൻറ്റ് മെല്ലെ അങ്ങോട്ട് പോരും, ബ്രേക്കിലേക്ക് പോകും, ഒരു 45-50-ൻ്റെ അടുത്തേക്ക് എത്തും. എന്തുകൊണ്ടാണ്? ഒരു സൂക്ഷ്മതാബോധ. ജീവിതം ഇതുപോലെയാണ്, നല്ല ട്രാക്കാണ് ജീവിതം എന്ന് പറഞ്ഞാൽ, ഒഴുകുന്ന ട്രാക്കാണ്. അതിൽ സൂപ്പർ സോണിക് സംവിധാനമുള്ള വാഹനം നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ഓടിച്ചു പോകാൻ നല്ല സുഖമാണ്. ആക്സിലേറ്റർ കാല് കൊടുത്താൽ അത് പറ പറന്ന് പോവുകയും ചെയ്യും. പക്ഷേ ഇടയ്ക്ക് ക്യാമറയുണ്ട്. അള്ളാഹുവിൻ്റെ ക്യാമറ കണ്ണുകളിൽ നിന്ന് പിടിക്കപ്പെടാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. അതുകൊണ്ട് ജീവിതമൊന്ന് ക്രമീകരിക്കണം. ഹലാലുകൾ തിരിച്ചറിഞ്ഞ് ഹലാലുകളായി സ്വീകരിക്കുകയും ഹറാമുകൾ തിരിച്ചറിഞ്ഞ് അവ വിഭാടനം ചെയ്യുകയും വേണം. ഇല്ലെങ്കിലോ ഹറാമിൽ ചെന്ന് പതിച്ച ഒരു തുള്ളിച്ചോര, ഒരു കൊതുക് കടിച്ചതിൻ്റെ പകുതി പോലും ചോര ഹറാമിൻ്റെ അംശമായി ഒരാളുടെ ദേഹത്തുണ്ട് എങ്കിൽ അയാൾ പിന്നീട് ഇരുകൈയും അള്ളാഹുലേക്ക് ഉയർത്തി ജീവിതാന്ത്യം മുഴുവൻ കരഞ്ഞു നിലവിളിച്ചാലും ആ ദുആയ്ക്ക് അള്ളാഹു ഇസ്തജാബത്ത് ഇജാബത്ത് കൊടുക്കുകയില്ല. അപ്പോൾ അത് സൂക്ഷിക്കപ്പെടേണ്ടതാണ്. അയാളുടെ കാര്യമല്ലേ, അയാൾ കഴിഞ്ഞ് രക്ഷപ്പെട്ട അയാളുടെ പോട്ടെ, ഇനി ബാക്കിയുള്ളവരോ ഇല്ല. ആ ബീജത്തിൽ നിന്ന് സ്രവിക്കപ്പെട്ട ബീജത്തിൽ നിന്നുണ്ടാകുന്ന മക്കളുടെയും ഗതിയതാ. പാരമ്പര്യമായി പരമ്പരാഗതമായി അനന്തരമായി നമ്മൾ കൊടുക്കുന്ന ഹറാമിൻ്റെ അംശം ആരിലൊക്കെ തങ്ങി നിൽക്കുന്നുവോ, വ ഉദിയ ബിൽ ഹറാം എന്നാണ് റസൂൽ പറഞ്ഞത്. അവൻ ഊട്ടപ്പെട്ടത് വളർത്തപ്പെട്ടത് തന്നെ ഹറാമിലാണ്. അപ്പം അതുകൊണ്ട് അത്രയധികം സൂക്ഷിക്കണം, ജാഗ്രത കാണിക്കണം. ഇല്ലെങ്കിൽ ഹറാമിൽ ചെന്ന് ചാടാൻ സാധ്യതയുള്ള ചെറു ചെറു കാര്യങ്ങളൊക്കെ, ഒരു വസ്ത്രം ധരിക്കുന്നൊരു വ്യക്തി, വെളുത്തത് ധരിക്കുന്നൊരു വ്യക്തി ഇന്നും നാളെയും ധരിക്കുന്നു, മൂന്നാമത്തെ ദിവസം ധരിച്ചാൽ സ്വാഭാവികമായി അതിൻ്റെ ആ ഗ്ലൈസിങ് കുറയും. ജീവിതത്തിൻ്റെ ഗ്ലൈസിങ് നഷ്ടപ്പെട്ടു പോയാൽ ഒരു രക്ഷയുമില്ല, റബ്ബിൻ്റെ കാരുണ്യം തടയപ്പെടുക തന്നെ ചെയ്യും. അത്തരം ഹതഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാതിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കണ്ടേ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഹലാലുകളെ തിരിച്ചറിഞ്ഞ് അവ സ്വീകരിക്കുവാനും ഹറാമുകളെ തിരിച്ചറിഞ്ഞ് അവ ഇല്ലായ്മ ചെയ്യാനും ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുകയും എല്ലാം അള്ളാഹു മറച്ചു വെച്ച് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ക്ഷമിക്കാൻ വയ്യാത്ത, സഹിക്കാൻ വയ്യാത്ത വേദനയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെട്ടെന്നുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും രാജ്യത്തെയും ലോകത്തെയും കാത്തുരക്ഷിക്കട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തും വിപത്തുകൾ നേരിടുന്നവർക്ക് അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.